കേരളമെന്ന സംസ്ഥാനം രൂപീകൃതമായി വർഷങ്ങൾ പലത് കഴിഞ്ഞിട്ടും സ്വന്തം നാടിൻ്റെ പേര് അത് യഥാർത്ഥ നാമധേയത്തിലാക്കാൻ ഇത്രയും നാൾ മാറി മാറി കേരളം ഭരിച്ചിട്ടുള്ള ഒരു മുന്നണികൾക്കും ഒരു രാഷ്ട്രീയ പാർട്ടികൾക്കും ഇവിടെ സാധിച്ചില്ല എന്നുള്ളത് അത്യന്തം ദുഃഖകരമാണ്. രാജ്യത്തിലെ വിവിധ സംസ്ഥാനങ്ങൾ ഇത്തരം കാര്യങ്ങളിൽ ബഹുദൂരം മുന്നോട്ട് പോയപ്പോൾ ഇവിടെ നമ്മളെ ഭരിച്ചിരുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടികളും കോൺഗ്രസും അവർ പിന്തുണ നൽകിയ നിരവധി ഗവൺമെൻറ് ഈ നമ്മുടെ രാജ്യത്ത് വന്നു പോയിട്ടും ദൈവത്തിൻ്റെ സ്വന്തം നാടായിട്ടുള്ള ദൈവം കനിഞ്ഞ അരുളിയ നമ്മുടെ ഈ പ്രകൃതിരമണീയമായിട്ടുള്ള നമ്മുടെ നാടിൻ്റെ യഥാർത്ഥ പേരിലേക്ക് അത് മാറ്റാൻ സാധിച്ചില്ല എന്നുള്ളത് ഒരു പ്രതിഷേധാർഹം തന്നെയാണ്. എങ്കിലും ഈ വൈകിയ വേളയിലാണെങ്കിൽ പോലും ഇപ്പോൾ നിയമസഭയിൽ ഐക്യകണ്ഠേന കേരളത്തിൻ്റെ പേര് അത് കേരള എന്നൊഴിവാക്കി കേരളമെന്നാക്കണമെന്ന് ഐക്യകണ്ഠേന പ്രമേയം പാസാക്കിയതിൽ അഭിനന്ദനം അർഹിക്കുകയാണ്. എന്നാൽ ഇങ്ങനെയൊരു വസ്തുത നിലനിൽക്കെ ഇതേ സമയത്ത് തന്നെ കേരളത്തെ വെട്ടിമുറിച്ച് മറ്റൊരു സംസ്ഥാനം കേരളത്തിൽ ഉണ്ടാക്കണമെന്ന് ആവശ്യമുയർത്തിയുള്ള ചർച്ചകൾക്ക് ഇപ്പോൾ തുടക്കമിട്ടതിൽ അത് ദുരുദ്ദേശമുണ്ടോ എന്നതിൽ ഒരു സംശയവുമില്ല. അത് ബോധപൂർവം തന്നെയാണ് കേരളത്തിലെ മലപ്പുറം ജില്ല കേന്ദ്രീകരിച്ച് ഉണ്ടായ പ്ലസ് വൺ സീറ്റിനെ സംബന്ധിച്ചുള്ള പ്രതിസന്ധിയെ അത് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ചില മുസ്ലിം സംഘടനകളും അവരുടെ വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളും ചില രാഷ്ട്രീയ പാർട്ടികളുമൊക്കെ സമരരംഗത്തുള്ളത് എല്ലാവർക്കും അറിയാവുന്നതുമാണ്. എന്നാൽ ഈ വിഷയത്തിൻ്റെ മറപിടിച്ച് സമൂഹത്തിൽ വിദ്വേഷം വളർത്തുവാനും അത് പ്രചരിപ്പിക്കുവാനും ശ്രമം നടക്കുന്നുണ്ട് എന്നുള്ളതും ഇപ്പോൾ വ്യക്തമായിരിക്കുകയാണ്. പ്ലസ് വൺ സീറ്റിനെ സംബന്ധിച്ചുള്ള സമരത്തിന് വേദിയിൽ അത്തരം വേദിയിൽ സുന്നി യുവജന വിഭാഗത്തിൻ്റെ സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള മുസ്തഫ മുണ്ടുപാറ അദ്ദേഹം വിവാദ പ്രസ്താവനയ്ക്ക് ഇപ്പോൾ തിരികൊളുത്തിയിട്ടുള്ളത്. കേരളത്തിലൊരു മലബാർ സംസ്ഥാനം വേണമെന്ന് ആരെങ്കിലും ആവശ്യപ്പെട്ടാൽ അതിനെ കുറ്റം പറയുവാൻ സാധിക്കില്ല എന്നും, അല്ലെങ്കിൽ തന്നെ ഒരു മലബാർ സംസ്ഥാനം അങ്ങനെ രൂപീകരിച്ചാൽ ഇവിടെ എന്താണ് സംഭവിക്കുക എന്നുകൂടിയാണ് മുസ്തഫ ചോദിക്കുന്നത്. ഏതായാലും ഇത് മുസ്തഫയുടെ മാത്രം അഭിപ്രായമോ ചോദ്യമോ അല്ല എന്നും അതെത്രയോ വർഷങ്ങളായി മുസ്ലിം ലീഗും അനുബന്ധ മുസ്ലിം സംഘടനകളുമൊക്കെ കേരളം ഇങ്ങനെ രണ്ടായി വെട്ടിമുറിച്ച് മലബാർ സംസ്ഥാനമാക്കണമെന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ടിരിക്കുകയുമാണ്. അതിനുള്ള ക്യാമ്പയിനുകളും നിർബാധം ഇവിടെ കേരളത്തിൽ ഓരോ സംഘടനകളും മുസ്ലിം സംഘടനകളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയുമാണ്. അപ്പോൾ മുണ്ടുപാറ ഇപ്പോൾ പുറപ്പെടുവിച്ചിട്ടുള്ള ഈ പ്രസ്താവന അത് അബദ്ധവശാൽ വന്നൊരു പ്രസ്താവന അല്ല എന്നുള്ളതും എല്ലാവർക്കും അറിയാവുന്നതാണ്. മലപ്പുറം ജില്ല തന്നെ രൂപീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ ഇതുപോലുള്ള ഒരു കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ കേരളത്തിൽ ഭരിക്കുന്ന സമയത്തായിരുന്നല്ലോ. അന്നത്തെ പ്രീണന സർക്കാർ എങ്ങനെയായിരുന്നോ അത് തന്നെയാണ് ഇപ്പോൾ കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന പിണറായി സർക്കാരും ചെയ്യുന്നതെന്ന ആ തിരിച്ചറിവിൽ തന്നെയാണ് ഇപ്പോൾ ഈ മലബാർ സംസ്ഥാനമെന്ന വിഷയം അത് ഉയർത്തിക്കാട്ടുവാൻ മുസ്തഫ ഇപ്പോൾ തയ്യാറായിട്ടുള്ളതെന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. അതിനവർ പറയുന്ന ന്യായീകരണങ്ങളുമുണ്ട്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജനസാന്ദ്രതയുള്ള ഒരു ജില്ലയാണ് മലപ്പുറം ജില്ല എന്നാണ്. മാത്രമല്ല, ഇന്ത്യയിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ ബോംബെ സംസ്ഥാനം വിഭജിച്ചാണ് മഹാരാഷ്ട്ര, ഗുജറാത്ത് എന്നീ സംസ്ഥാനങ്ങൾ രൂപീകരിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലാണ് നാഗാലാൻഡ് രൂപീകൃതമായത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിലാണ് പഞ്ചാബ് വിഭജിച്ച് അവിടെ ഹരിയാന സംസ്ഥാനം രൂപീകരിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിൽ സിക്കിം നമ്മുടെ രാജ്യത്തോട് കൂട്ടിച്ചേർക്കുകയുണ്ടായി. രണ്ടായിരത്തിലാണ് ഛത്തീസ്ഗഡും ഉത്തരാഞ്ചൽ, ജാർഖണ്ഡ് എന്നീ സംസ്ഥാനങ്ങൾ അത് യഥാക്രമം മധ്യപ്രദേശും ഉത്തർപ്രദേശും ബീഹാറുമൊക്കെ വിഭജിച്ചുകൊണ്ട് പുതിയത് രൂപീകൃതമായത്. അതേപോലെ തന്നെ ഇപ്പോഴുള്ള കേരളം ഒരു കേരളമേ അല്ല എന്നാണ് ഇവർ പറയുന്നത്. പഴയ മദ്രാസ് സംസ്ഥാനത്തായിരുന്നു മലപ്പുറം ഉൾപ്പെട്ട മലബാർ മേഖലയ, അതുകൊണ്ടാണ് കേരളത്തിലേക്ക് അത് കൂട്ടിച്ചേർക്കപ്പെട്ടതെന്നും ഇവർ പറയുകയാണ്. ഏതായാലും ഇന്ത്യയിൽ മറ്റൊരു സംസ്ഥാനത്തും ആവശ്യപ്പെടാത്ത തരത്തിൽ ഒരു വിഭാഗം ജനങ്ങൾ അത് മതത്തെ ബന്ധപ്പെടുത്തി അവർക്ക് വേണ്ടി മാത്രം ഒരു സംസ്ഥാനം എന്നുള്ളത് അത് പണ്ട് മുഹമ്മദ് അലി ജിന്ന ഇന്ത്യയെ വെട്ടിമുറിച്ച് പാകിസ്ഥാൻ ആവശ്യപ്പെട്ടതിന് തുല്യമാണ്. അത് ദേശീയവാദികൾ ഇന്ത്യ ഭരിക്കുന്നിടത്തോളം കാലം അത് സംഭവിക്കില്ല എന്ന് ഈ പാറയിൽ മുണ്ടുള്ള ഈ മുസ്തഫമാർ മനസ്സിലാക്കേണ്ടതാണ്. മുസ്തഫ പറഞ്ഞ കണക്കാണെങ്കിൽ നാളെ വെള്ളാപ്പള്ളി നടേശനും സുകുമാരൻ നായരുമൊക്കെ അവർക്ക് സ്വാധീനവും ശക്തിയുമുള്ള സ്ഥലങ്ങളിൽ അവർക്കൊരു സംസ്ഥാനമോ ജില്ലയോ വേണമെന്നൊക്കെ ആവശ്യപ്പെടാമല്ലോ. പാലാ ബിഷപ്പുമാരെ പോലുള്ള ആളുകൾ അവർക്കും അവർ കേന്ദ്രീകരിച്ചിട്ടുള്ള ജില്ലകളൊക്കെ ഇങ്ങനെ കോർത്തിണക്കി ഒരു സംസ്ഥാനമൊക്കെ ആവശ്യപ്പെടാം. അതുകൊണ്ട് ഇതൊന്നും ഇനി ഇന്ത്യയിൽ നടക്കാത്ത ആ മലർപ്പൊടിക്കാരൻ്റെ സ്വപ്നം മാത്രമാണെന്ന മുസ്തഫയെ കൊണ്ട് പറയിച്ചവർ മനസ്സിലാക്കുന്നതാണ് ഉചിതം.